നമ്മുടെ ചീഫ് ഗസ്റ്റ് മിസ്സസ് ഡയാന ഹമീദ് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് വേദിയിൽ നമ്മുടെ ഈ ഒരു ladies salon, Paris men ladies സലൂണിന്റെ ഓണറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. Here we have Missus Amala Rajeev. Guys, please give a big hand. എല്ലാ സോ നമ്മുടെ ഈ പാരീസ് മെൻ ലേഡീസ് സലൂണിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരും കാത്തു നിന്ന്
കാണാം നമുക്ക്. വാ വാ.
നമ്മുടെ ചീഫ് ഗസ്റ്റ് മിസ് ഡയാന ഹമീദ്.
എല്ലാം ഉണ്ട്, എല്ലാം മീൻസ് ലേഡീസിന് ചെയ്യാവുന്ന എല്ലാ നാനോപ്ലാസ്റ്റി എല്ലാം ഉണ്ട്, ഹെയർ ബോട്ടോക്സ് എല്ലാം.
ഒരു ഭാഗത്തേക്ക്, ഈ ഒരു റൂട്ടിലേക്ക് യാത്ര ചെയ്തതുമൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ വരുന്ന വഴിയൊക്കെ വളരെയധികം മനോഹരമായിട്ട് തോന്നി. ആ, പിന്നെ അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുവാണ്, ആ, എത്തിച്ചേരാൻ കുറച്ചൊന്ന് ലേറ്റായിപ്പോയി. അപ്പോൾ വീ ട്രിവാൻഡ്രത്തു നിന്നാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോൾ അവിടെ തുടങ്ങിയപ്പോഴൊക്കെ അറിയാമല്ലോ, ഇപ്പോൾ റോഡ് പണിയും ട്രാഫിക്കും ഓഫീസ് ടൈമും സ്കൂൾ ടൈമും ഒക്കെ.